അവധിക്കാലത്ത് വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലന പദ്ധതിക്ക് തുടക്കം കുറിച്ച് വളാഞ്ചേരി നഗരസഭ. വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തിയ നീന്തൽ പരിശീലനത്തിന് കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളത്ത് തുടക്കം കുറിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലത്തെ കുട്ടികൾക്കിടയിൽ നീന്തൽ അറിയുന്നവർ വളരെ കുറവാണെന്നും ഇതുമൂലം ജലാശയവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ കൂടി വരികയാണെന്നും അത്തരം സാഹചര്യത്തിലാണ് വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ തന്നെ നീന്തൽ പരിശീലനം ഉൾപ്പെടുത്തിയതെന്ന് ചെയർമാൻ.
അറിയാം, ഇപ്പോൾ മുജീബൂടെ സൂചിപ്പിക്കുകയായിരുന്നു, ഇവിടെ കുട്ടികളുടെ രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും ഇവരെ കൂടെ വേണം. ഇവിടെ മൂന്ന് ഇൻസ്ട്രക്ടറാണുള്ളത്. അവർക്ക് നോട്ടം എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഈ നീന്തൽ പരിശീലനത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കുളമാണ്. രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാളുണ്ട്, നടന്നു പോകുന്നു. മൂന്ന് സൈഡിൽ ഉണ്ട്. ഇറങ്ങുന്ന സൈഡിൽ സ്റ്റെപ്പായിട്ടും നമുക്ക് ഈ കുളത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എടയൂർ പഞ്ചായത്ത്, അതുപോലെ ഇരുമ്പിളിയം പഞ്ചായത്തിന്റെ ഒക്കെ നീന്തൽ പരിശീലനവും ഇവിടെ തന്നെ ഈ കുളത്തിൽ തന്നെയാണ് നഗരസഭയുടെ അനുമതിയോട് കൂടിയിട്ട് ഇതിനകം തന്നെ നടന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള പിന്നെ പരിശീലനത്തിനും മറ്റുമൊക്കെ നീന്തൽ മത്സരത്തിനുമൊക്കെ ആയിട്ട് ഈ കുളത്തെ നഗരസഭയ്ക്ക് വിട്ടുതരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ നമുക്ക് അവർക്ക് നൽകാൻ വേണ്ടിയിട്ട് വിവിധ ആളുകൾ ഈ കുളത്തിനെ ആശ്രയിച്ചുകൊണ്ട് നഗരസഭയുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായിരുന്നു. നഗരസഭയിലെ സ്ഥിരതാമസമുള്ള 4, 5, 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട പരിശീലനം. നിലൂഫറിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. കുട്ടികളുടെ ജലവൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള ഫിറ്റ്നസ് പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് നീന്തൽ പരിശീലനം. ശാസ്ത്രീയ പരിശീലനത്തോടൊപ്പം വ്യത്യസ്ത നീന്തൽ സ്ട്രോക്കുകൾ, സഹിഷ്ണുതാ വ്യായാമങ്ങൾ, ഡ്രില്ലുകൾ എന്നിവ പരിശീലനത്തിൽ ഉൾപ്പെടുന്നു.
എങ്ങനെയാണ് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്? എങ്ങനെയാണ് അപ്പോൾ?
നമ്മളിപ്പോൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ 4, 5, 6, 7 ക്ലാസ്സുകളിലെ കുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനമാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശാസ്ത്രീയമായ രീതിയിലാണ് സ്വിമ്മിംഗ് പഠിപ്പിക്കുന്നത്.
അവർക്ക് എത്ര ദിവസത്തെ ക്യാമ്പാണ്? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഘടന എങ്ങനെയാണ്?
ആദ്യം കുട്ടികളുടെ നിലവിലെ നിലവാരം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ചില കുട്ടികൾ പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്ത് വരുന്നവരെ ഫാസ്റ്റായിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. കുറച്ച് വേഗത കുറഞ്ഞവരുണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ക്യാമ്പായിട്ട് നമ്മൾ കുറച്ച് സമയം കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
എത്ര ദിവസം കൊണ്ട് ക്യാമ്പ് പൂർത്തിയാക്കും?
കണ്ടിന്യൂസ് ഡേയ്സ് വരാണെങ്കിൽ പെട്ടെന്നുണ്ട്. ഗ്യാപ്പ് വന്നാൽ കുട്ടികൾ വരുന്നതനുസരിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CM Riyas സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാറാത്ത്, കൗൺസിലർമാരായ അച്യുതൻ, ആബിദ മൻസൂർ, KV Shailaja, Sadanandan Kotteri, KV Unnikrishnan, Naushad Nalakath, Shahina Razak, Shihab Parakkal, Paingannur government school HM രഘുമാഷ് എന്നിവർ സംസാരിച്ചു. കൗൺസിലർ തസ്ലീമ നദീർ നന്ദി പറഞ്ഞു.
News desk, Valanchery online.